Interior ലൈറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ നാലാമത്തെ എപ്പിസോഡാണിത്. ആദ്യത്തെ എപ്പിസോഡിൽ നമ്മൾ ഇൻറ്റീരിയർ ലൈറ്റിങ്ങിൻ്റെ മൂന്ന് ലെയേഴ്സിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്തത്. രണ്ടാമത്തെ എപ്പിസോഡിൽ നമ്മളൊരു ലൈറ്റ് വാങ്ങുമ്പോൾ ടെക്നിക്കലി നമ്മൾ അതിൻ്റെ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതായിരുന്നു. അതിനകത്ത് നമ്മൾ സി സി ആർ ഐനെ കുറിച്ചും കളർ ടെമ്പറേച്ചറിനെ കുറിച്ചും ബീം ആംഗിളിനെ കുറിച്ചും ഒക്കെയാണ് ഡിസ്കസ് ചെയ്തത്. മൂന്നാമത്തെ എപ്പിസോഡിൽ നമ്മൾ ഒരു സ്പേസിൽ എത്രത്തോളം ലൈറ്റ് വേണം, അതിൽ നമ്മൾ ഫുട്ട് കാൻഡിൽസ്, ലെക്സ്, ലൂമൻസ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തു. ഈ എപ്പിസോഡിൽ, അതായത് നമ്മുടെ നാലാമത്തെ എപ്പിസോഡായ ഈ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ലൈറ്റിൻ്റെ പൊസിഷനിങ്ങിനെ കുറിച്ചാണ്. നമ്മളൊരു ലൈറ്റ് കൊടുക്കുമ്പോൾ അത് ഫ്ലോർ ലെവലിൽ നിന്ന് എത്ര ഹൈറ്റിൽ കൊടുക്കണം, ഏത് പൊസിഷനിൽ കൊടുക്കണം എന്നുള്ള കാര്യങ്ങളാണ്. നമ്മളിപ്പോൾ ഡൈനിങ്ങിൻ്റെ ഒരു ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ ലൈറ്റ് കൊടുക്കുവാണെങ്കിൽ അത് ടേബിളിനേക്കാളും എത്ര പൊങ്ങി നിൽക്കണം, ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിൽ കൊടുക്കുമ്പോഴത്തേന് അത് ഏത് പൊസിഷനിൽ നിൽക്കണം, ഈ ബെഡ് സൈഡിലൊക്കെ ഹാങ്ങിങ് കൊടുക്കുമ്പോൾ അത് നമ്മുടെ ബെഡ് സൈഡ് ടേബിളിലും എത്ര പൊങ്ങി നിൽക്കണം തുടങ്ങിയ അതുപോലുള്ള ഈ പൊസിഷനെ പറ്റിയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോയിലൂടെ ഒരു ഇൻറ്റീരിയർ ലൈറ്റിംഗ് പൊസിഷനിങ്ങിനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാം. ഞാൻ സുബിൻ തോമസ്, Green Asheville ആർക്കിടെക്ചറിലെ പ്രിൻസിപ്പൽ ഡിസൈനറാണ്. ആദ്യം തന്നെ നമുക്കൊരു ഡ്രോയിങ് റൂമിലെ ലൈറ്റിൻ്റെ പൊസിഷനുകളെ പറ്റി നോക്കാം. ഒരു ഡ്രോയിങ് റൂം എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് പ്രധാനമായിട്ടും സീലിങ്ങിൽ നമ്മൾ പാനൽ ലൈറ്റുകളുണ്ടാവും, കോബ് ലൈറ്റുകളുണ്ടാവും, വാളിലാണെങ്കിൽ വാൾ സ്കോൺസസ് ഉണ്ടാവും, ട്രാക്ക് ലൈറ്റുകളുണ്ടാവും, ഫോക്കസ് ലൈറ്റുകളുണ്ടാവും, അതുപോലെ തന്നെ ഷാൻലിയേഴ്സും ഉണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള ലൈറ്റുകളാണ് പൊതുവേ ഒരു ഡ്രോയിങ് റൂമിൽ വരാനായിട്ട് സാധ്യത. അതിനകത്ത് നമ്മൾ ആദ്യം സീലിങ്ങിൻ്റെ ലൈറ്റുകളുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ സീലിങ്ങിൽ കൊടുക്കുന്ന ലൈറ്റുകൾ, അതായത് അത് പാനൽ ലൈറ്റ് ആയാലും കോബ് ലൈറ്റ് ആയാലും അത് ഭിത്തിയിൽ നിന്ന് ഏകദേശം ഒരു തൊണ്ണൂറ് സെൻറ്റിമീറ്റർ എങ്കിലും മാറി നിൽക്കണമെന്നുള്ളതാണ് കണക്ക്. അതായത് നമ്മൾ ആ ലൈറ്റ് കൊണ്ടുണ്ടാകുന്ന ഷാഡോസിനെ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഈ നയൻറ്റി സെൻറ്റിമീറ്റർ എന്നുള്ള ഒരു ഡിസ്റ്റൻസ് നമ്മൾ കീപ്പ് ചെയ്യണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ലൈറ്റുകൾ തമ്മിലുള്ള സ്പേസിങ്, അതിന് പൊതുവേ രണ്ട് രീതിയിലാണ് അതിൻ്റെ ഒരു തം റൂളായിട്ട് യൂസ് ചെയ്യുന്നത്. അതായത് ഇപ്പം നമ്മുടെ റൂം ഹൈറ്റ് റൂം ഹൈറ്റ് ഒരു മൂന്ന് മീറ്റർ ആണെങ്കിൽ അതിൻ്റെ പകുതി നമ്മൾ സ്പേസിംഗ് ആയിട്ട് രണ്ട് ലൈറ്റിൻ്റെ സ്പേസിംഗ് ആയിട്ട് കൊടുക്കണം. അതായത് മൂന്ന് മീറ്ററാണ് പൊക്കമെങ്കിൽ ഒരു ഒന്നര മീറ്റർ സ്പേസിങ് ലൈറ്റുകൾക്കിടയിൽ കൊടുക്കണം എന്നുള്ളതാണ് ഒരു തം റൂൾ. അതുപോലെ തന്നെ നമ്മൾ ലൈറ്റിൻ്റെ സൈസ് ഒരു നാല് ഇഞ്ചാണെങ്കിൽ അത് നാല് ഫീറ്റായിട്ട് സ്പേസിങ് കൊടുക്കണമെന്നും ഉള്ള രീതിയിലും ഇത് യൂസ് ചെയ്യാറുണ്ട്. ഇതൊക്കെ ഈ സ്പേസിങ്ങിൻ്റെ കാര്യത്തിൽ ജനറലായിട്ട് പറയുന്ന തം റൂളുകളാണ്. പക്ഷേ നമ്മളിപ്പം മുൻപുള്ള വീഡിയോയിലൊക്കെ ഡിസ്കസ് ചെയ്ത പോലെ ഒരു സ്പേസിൽ എത്രത്തോളം ലൈറ്റ് വേണമെന്നുള്ളത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ആ ലൈറ്റിനെ പലതായിട്ട് ഡിവൈഡ് ചെയ്ത് അത് ഈക്വൽ സ്പേസിങ് കൊടുത്താലും അതായിരിക്കും കുറച്ചുകൂടെ അനുയോജ്യമായിട്ട് വരിക. ഈ ജനറലായിട്ടുള്ള തം റൂൾ എന്ന് പറയുന്നത് സാധാരണക്കാർക്ക് ഇതിൻ്റെ ഒരു ഐഡിയ കിട്ടാൻ, എത്രത്തോളം സ്പേസിങ് ഇതിന് കൊടുക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ തം റൂളുകൾ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇത് പലപ്പോഴും ആക്യുറേറ്റ് ആയിട്ട് വരാറില്ല. നമ്മൾ അതിലും ആക്യുറേറ്റ് ആയിട്ട് വരിക നമ്മൾ ലെക്സും ഫുഡ് കാൻഡിൽസും ഒക്കെ ഉപയോഗിച്ച് ഓരോ സ്പേസിലും എത്ര ലൈറ്റ് വേണം എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ആ ലൈറ്റിനെ നമ്മൾ ഇത്ര എണ്ണം, ഇത്ര നമ്പേഴ്സ് ലൈറ്റ് എന്നുള്ള രീതിയിലേക്ക് ഡിവൈഡ് ചെയ്ത് അതിനെ ഈക്വൽ സ്പേസിങ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ കറക്റ്റായിട്ട് വരിക. രണ്ടാമതായിട്ട് നമ്മളൊരു ഡ്രോയിങ് റൂമിൽ യൂസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട ലൈറ്റ് എന്ന് പറയുന്നത് വാൾ സ്കോൺസസ് ആണ്. അതായത് നമ്മൾ സാധാരണ ഒരു വാൾ ഹൈലൈറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് കൊടുക്കുന്ന വാൾ ഫാൻസി ലൈറ്റുകളെയാണ് ഈ വാൾ സ്കോൺസസ് എന്ന് പറയുന്നത്. അത് നമ്മൾ വാളിൻ്റെ ഏതെങ്കിലും പ്രധാനപ്പെട്ട ഭാഗത്ത് ഒരു ഹൈലൈറ്റിംഗ് എലമെൻ്റ് ആയിട്ട് ഈ ലൈറ്റിനെ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മളൊരു പെയിൻറ്റിംഗ് ഒക്കെ കൊടുക്കുവാണെങ്കിൽ അതിൻ്റെ രണ്ട് സൈഡിലും ഈ പെയിൻറ്റിങ്ങിനെ ഹൈലൈറ്റ് ചെയ്യാനായിട്ടും ഇത്തരത്തിലുള്ള വാൾ സ്കോൺസസ് യൂസ് ചെയ്യാറുണ്ട്.
അപ്പോൾ ഈ രീതിയിൽ കൊടുക്കുന്ന ലൈറ്റുകൾ ഫ്ലോറിൽ നിന്ന് ഏകദേശം ഒരു നൂറ്റി അറുപത്തഞ്ച് തൊട്ട് നൂറ്റി എൺപത് സെൻറ്റിമീറ്റർ വരെ ആ ലൈറ്റിൻ്റെ സെൻറ്റർ വരുന്ന രീതിയിലായിരിക്കും സാധാരണഗതിയിൽ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഡ്രോയിങ് റൂമിൽ ഉപയോഗിക്കുന്ന മറ്റൊരു ലൈറ്റാണ് ഈ ട്രാക്ക് ലൈറ്റ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഡ്രോയിങ് റൂമിലെ ഫോക്കൽ പോയിൻ്റ് ആയിട്ടുള്ള ആക്സെൻറ്റ് വാളുകൾ ഹൈലൈറ്റ് ചെയ്യാനായിട്ടായിരിക്കും പൊതുവേ ട്രാക്ക് ലൈറ്റുകൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ കൊടുക്കുന്ന ഈ ട്രാക്ക് ലൈറ്റുകൾ നമ്മുടെ ആ വാളിൽ നിന്നും ഏകദേശം ഒരു തൊണ്ണൂറ് സെൻറ്റിമീറ്റർ എങ്കിലും മാറി നിൽക്കുന്ന രീതിയിലായിരിക്കണം ട്രാക്ക് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ടാവുക. അതുപോലെ തന്നെ നമ്മൾ ചില പെയിൻറ്റിങ്ങോ കാര്യങ്ങളോ ഒക്കെ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഫോക്കസ് ലൈറ്റുകളും യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഫോക്കസ് ലൈറ്റുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഹൈലൈറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒബ്ജക്റ്റിൻ്റെ സെൻറ്ററിൽ നിന്ന് ഏകദേശം തേർട്ടി ഡിഗ്രി ആംഗിളിൽ സീലിംഗിൽ ഏത് പൊസിഷനിലാണോ വരുന്നത് അവിടെയായിരിക്കണം അത് പ്ലേസ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു തേർട്ടി ഡിഗ്രി ആംഗിളിൽ ആ ഒബ്ജക്റ്റിലേക്ക് ലൈറ്റ് വരുമ്പോഴായിരിക്കും അത് ഏറ്റവും നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്യപ്പെടുക. അത്തരത്തിലാണ് ഈ തേർട്ടി ഡിഗ്രി എന്നുള്ള ഒരു ആംഗിൾ നമ്മൾ ഫിക്സ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ സീലിങ്ങിന് ഉപയോഗിക്കുന്ന മറ്റൊരു ലൈറ്റാണ് ഷാൻലിയേഴ്സ് എന്ന് പറയുന്നത്. ഷാൻലിയേഴ്സ് പൊതുവേ നമ്മൾ സീലിംഗ് മൗണ്ടഡായിട്ടാണ് യൂസ് ചെയ്യുക. അപ്പോൾ ഡ്രോയിങ് റൂമിൻ്റെ ഒക്കെ ആണെങ്കിൽ ഡ്രോയിങ് റൂമിൻ്റെ സെൻട്രലിൽ ഒരു മെയിൻ അട്രാക്ഷൻ ആയിട്ടായിരിക്കും ഷാൻലിയേഴ്സ് കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ ഇത്തരത്തിൽ കൊടുക്കുന്ന ഷാൻലിയേഴ്സിൻ്റെ ഒരു ഡെപ്ത് എന്ന് പറയുന്നത് ഹാങ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ഒരു മൊത്തത്തിൽ അത് എത്രത്തോളം താന്നു വരും എന്നുള്ളത് നമ്മൾ ഫ്ലോർ ലെവലിൽ നിന്ന് ഇരുന്നൂറ്റി പത്ത് സെൻറ്റിമീറ്ററിലും കുറയാത്ത രീതിയിലായിരിക്കണം. അപ്പോൾ ഇരുന്നൂറ്റി പത്ത് സെൻറ്റിമീറ്റർ എന്ന് പറയുമ്പോൾ നമ്മൾ മൂവ് ചെയ്യുന്നതിനൊക്കെ ഒരു ബുദ്ധിമുട്ടില്ലാത്ത ഒരു ഹൈറ്റാണ്. അതിലും താന്നു വന്നു കഴിഞ്ഞാൽ അത് പക്ഷേ നമ്മുടെ ഒരു മൂവ്മെൻറ്റിനെല്ലാം ഒബ്സ്ട്രക്ട് ചെയ്യുന്ന രീതിയിലേക്ക് മാറാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഡബിൾ ഹൈറ്റ് ഏരിയകളിലാണെങ്കിലും ഈ ഷാൻലിയേഴ്സ് കൊടുക്കുന്ന സമയത്ത് അത് നമ്മുടെ ആ ഫസ്റ്റ് ഫ്ലോറിൻ്റെ ആ ഒരു ഫ്ലോർ ലെവലിന് താഴേക്ക് വരാത്ത രീതിയിൽ പ്ലേസ് ചെയ്യുന്നതായിരിക്കും ഉത്തമം. ഇനി നമ്മളൊരു ഡൈനിങ് റൂമിലെ ലൈറ്റുകളെ കുറിച്ച് നോക്കിയാൽ ഡൈനിങ് റൂമിലും പ്രധാനമായിട്ടും വരുന്ന ലൈറ്റുകൾ എന്ന് പറയുന്നത് നമ്മൾ സീലിങ്ങിൽ വരുന്ന പാനൽ ലൈറ്റുകൾ, അതുപോലെ തന്നെ ഈ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ നമ്മൾ ഹാങ് ചെയ്യുന്ന, അത് ചിലപ്പോൾ ഷാൻലിയേഴ്സ് ആവും അല്ലെങ്കിൽ പെൻഡൻ ലൈറ്റുകളായിരിക്കും, അത്തരത്തിലുള്ള ഹാങ്ങിങ് ലൈറ്റുകൾ, പിന്നെ ഭിത്തിയിൽ വാൾ സ്കോൺസസ് അല്ലെങ്കിൽ പിക്ചർ ലാംപ്സ്, ഫോക്കസ് ലൈറ്റുകൾ തുടങ്ങിയതൊക്കെയാണ് ഡൈനിങ് ടേബിൾ ഡൈനിങ് ഏരിയയിൽ നമ്മൾ പൊതുവേ യൂസ് ചെയ്യുന്ന ലൈറ്റുകൾ എന്ന് പറയുന്നത്. അതിനകത്ത് സീലിങ്ങിൽ വരുന്ന ലൈറ്റുകൾ നമ്മൾ ഡ്രോയിങ് റൂമിൽ പറഞ്ഞ പോലെ തന്നെയാണ്. സീലിങ്ങിലെ പാനൽ ലൈറ്റുകൾ എന്ന് പറഞ്ഞാൽ ഭിത്തിയിൽ നിന്ന് ഏകദേശം തൊണ്ണൂറ് സെൻറ്റിമീറ്റർ മാറി നിൽക്കുന്ന പോലെ തന്നെയാണ് ഡൈനിങ് ഏരിയയിൽ നമ്മളത് പ്ലേസ് ചെയ്യേണ്ടത്. അത് ഇനി ഷാൻലിയേഴ്സിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡൈനിങ് ടേബിളിൽ നിന്ന് ഷാൻലിയേഴ്സ് ആയാലും പെൻഡൻ ലൈറ്റുകളായിട്ടുള്ള ഹാങ്ങിങ് ടൈപ്പ് ഏത് ലൈറ്റുകളായാലും നമ്മളത് ഡൈനിങ് ടേബിളിൽ നിന്ന് ഏകദേശം ഒരു സെവൻറ്റി ഫൈവ് തൊട്ട് നയൻറ്റി സെൻറ്റിമീറ്റർ വരെ വരുന്ന ഹൈറ്റുകളിലായിരിക്കും അത് പ്ലേസ് ചെയ്യുന്നത്. അതായത് അത് പ്ലേസ് ചെയ്യുമ്പോൾ നമ്മുടെ അത് ഭംഗി ഉണ്ടാവുകയും ചെയ്യണം, അതേസമയം നമ്മുടെ വ്യൂവിനെ നമ്മുടെ അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്നവർ തമ്മിൽ സംസാരിക്കുമ്പോൾ ആ വ്യൂവിനെ ഒബ്സ്ട്രക്റ്റ് ചെയ്യാത്ത രീതിയിലായിരിക്കണം അതിൻ്റെ ഒരു പ്ലേസ്മെൻറ്റ് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഭിത്തിയിലൊക്കെ കൊടുക്കുന്ന ലൈറ്റുകളാണ്. ഇപ്പോൾ വാൾ സ്കോൺസുകളൊക്കെ ആണെങ്കിൽ അതും ഈ വൺ സിക്സ്റ്റി ഫൈവ് തൊട്ട് വൺ എയ്റ്റി വരെ നമ്മൾ നേരത്തെ ഡ്രോയിങ് റൂമിൽ പറഞ്ഞ അതേ ഹൈറ്റുകളിൽ തന്നെയാണ് ഇവിടെ പ്ലേസ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ബെഡ്റൂമിലെ ലൈറ്റുകളെ പറ്റി നോക്കാം. ബെഡ്റൂമിൽ പ്രധാനമായിട്ടും സീലിങ്ങിൽ പാനൽ ലൈറ്റുകൾ അല്ലെങ്കിൽ ഫോക്കസ് സ്കോപ്പ് ലൈറ്റുകൾ വരും. ഭിത്തിയിൽ, അതായത് ബെഡിൻ്റെ ഹെഡ് ബോർഡ് വരുന്ന നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്ന ഭിത്തികളിൽ പിക്ചർ ലാമ്പുകൾ വരും, അതായത് വാൾ സ്കോൺസുകൾ വരും. അതുപോലെ തന്നെ ഹാങ്ങിങ് ലൈറ്റുകൾ, ബെഡ് സൈഡ് ടേബിളിൻ്റെ മുകളിൽ ഹാങ്ങിങ് ലൈറ്റുകൾ വരും, ഫുട്ട് ലാമ്പുകൾ വരും. അങ്ങനെ പലതരത്തിലുള്ള ലൈറ്റുകൾ ഈ ബെഡ്റൂമുകളിൽ വരുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ പൊസിഷനെ പറ്റി പറയുമ്പോൾ നമ്മളിപ്പോൾ സീലിങ്ങിൽ വെക്കുന്ന ലൈറ്റുകൾ, അത് ഫോക്കസ് സ്കോപ്പ് ആയാലും പാനൽ ലൈറ്റുകളായാലും നമ്മൾ ഡ്രോയിങ് റൂമിലൊക്കെ കൊടുത്ത പോലെ തന്നെ നയൻറ്റി സെൻറ്റിമീറ്റർ ഭിത്തിയിൽ നിന്ന് മാറി നിൽക്കുന്ന രീതിയിലായിരിക്കും അത് പ്ലേസ് ചെയ്യേണ്ടത്. ഇനി വാളിലെ കാര്യം വരുമ്പോൾ തന്നെ നമ്മളിപ്പോൾ പിക്ചർ ലൈറ്റുകൾ, ഇപ്പം പെയിൻറ്റിങ്ങോ അല്ലെങ്കിൽ ആർട്ട് വർക്കുകളോ അതിൻ്റെ മുകളിൽ കൊടുക്കുന്ന പിക്ചർ ലൈറ്റുകളാണെങ്കിൽ അത് ഫ്ലോർ ലെവലിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ്റി പത്ത് സെൻറ്റിമീറ്റർ പൊങ്ങി നിൽക്കുന്ന രീതിയിലായിരിക്കും ആ ലൈറ്റിൻ്റെ ഒരു പൊസിഷൻ വരുന്നത്. ഇനി ഈ പിക്ചർ ലൈറ്റിന് പകരം നമ്മൾ ഈ പെയിൻറ്റിങ്ങിൻ്റെയോ ആർട്ട് വർക്കിൻ്റെയോ അപ്പുറമോ ഇപ്പുറമോ ആയിട്ട് ഈ രണ്ട് സൈഡിലും നമ്മൾ വാൾ സ്കോൺസുകൾ കൊടുക്കുകയാണെങ്കിൽ അത് ഫ്ലോർ ലെവലിൽ നിന്ന് ഒരു നൂറ്റി അറുപത്തഞ്ച് തൊട്ട് നൂറ്റി എൺപത് സെൻറ്റിമീറ്റർ വരെ പൊക്കം വരുന്ന രീതിയിലായിരിക്കും കൊടുക്കുന്നത്. ഇനി ഹാങ്ങിങ് ലൈറ്റുകളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഹാങ്ങിങ് ലൈറ്റ് പൊതുവെ ബെഡ് സൈഡിൻ്റെ സൈഡ് ടേബിളിൻ്റെ മുകളിലായിട്ട് വരുന്ന രീതിയിലായിരിക്കും അത് പ്ലേസ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഹൈറ്റ് അത് അതിൻ്റെ ഒരു ഹൈറ്റ് പറയുമ്പോൾ അത് മാട്രസിൻ്റെ ഹൈറ്റിൽ നിന്ന് ഒരു നാൽപ്പത് സെൻറ്റിമീറ്റർ തൊട്ട് അമ്പത് സെൻറ്റിമീറ്റർ വരെ പൊങ്ങി നിൽക്കുന്ന രീതിയിൽ പ്ലേസ് ചെയ്യണം എന്നുള്ളതാണ്. അതായത് നമ്മൾ ബെഡിൽ ഇരിക്കുമ്പോൾ നമ്മുടെ ചിൻ ലെവലിൻ്റെ സെയിം ലെവലിൽ ഇതിൻ്റെ ഷെയ്ഡ്, ആ ഹാങ്ങിങ് ലൈറ്റിൻ്റെ ഷെയ്ഡ് വരുന്ന രീതിയിലായിരിക്കും അതിൻ്റെ പ്ലേസ്മെൻറ്റ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു കണക്ക്. അതുപോലെ തന്നെ ഫുട്ട് ലാമ്പുകൾ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അത് ഫ്ലോർ ലെവലിൽ നിന്ന് ഏകദേശം മുപ്പത് സെൻറ്റിമീറ്റർ പൊങ്ങി നിൽക്കണമെന്നുമാണ് അതിൻ്റെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഡയമെൻഷൻസ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. ഇനി നമുക്ക് കിച്ചണിലെ ലൈറ്റിൻ്റെ പൊസിഷനെ പറ്റി നോക്കാം. ഈ കിച്ചണിലെ ലൈറ്റിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ അതിനകത്ത് പ്ലേസ്മെൻറ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് വെച്ചാൽ കിച്ചൺ കൗണ്ടറിന് മുകളിലുള്ള ഹാങ് ലൈറ്റുകളാണ്. ഈ കിച്ചൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിന് മുകളിൽ പൊതുവേ എല്ലായിടത്തും തന്നെ ഹാങ് ലൈറ്റുകൾ കൊടുക്കാറുണ്ട്. അത് രണ്ടോ മൂന്നോ ഹാങ് ലൈറ്റുകൾ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിന് മുകളിൽ വരുന്ന രീതിയിലാണ് നമ്മൾ സാധാരണ അത് ചെയ്യാറ്. അപ്പോൾ ഇത്തരത്തിൽ കൊടുക്കുന്ന ലൈറ്റുകൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിൽ നിന്ന് ഏകദേശം ഒരു എഴുപത്തഞ്ച് തൊട്ട് തൊണ്ണൂറ് സെൻറ്റിമീറ്റർ വരെ പൊക്കത്തിൽ നിൽക്കണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു കണക്ക്. അപ്പോൾ അതെന്ന് പറയുന്നത് നമ്മളിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിൽ ഇരിക്കുമ്പോൾ നമ്മുടെ കിച്ചണിലേക്കുള്ള വ്യൂവിനെ ഒബ്സ്ട്രക്ട് ചെയ്യാത്ത രീതിയിലായിരിക്കണം അതിൻ്റെ പ്ലേസ്മെൻറ്റ്. അപ്പോൾ ഈ കാര്യം നോക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഏറ്റവും പൊക്കമുള്ള ഒരാൾ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാളുടെ വ്യൂവിനെ ഒബ്സ്ട്രക്ട് ചെയ്യാത്ത രീതിയിൽ ഈ ലൈറ്റിനെ പ്ലേസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അതുപോലെ തന്നെ ഈ ലൈറ്റുകൾ ഒന്നിൽ കൂടുതൽ ലൈറ്റുകൾ വരുമ്പോൾ അതിനെ പ്ലേസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കിച്ചൺ കൗണ്ടറിൻ്റെ എൻഡിൽ നിന്ന് ഏകദേശം മുപ്പത് തൊട്ട് നാൽപ്പത് സെൻറ്റിമീറ്റർ വരെ മാറിയിട്ടായിരിക്കണം ആദ്യത്തെ ലൈറ്റ് പ്ലേസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ലൈറ്റിനിടയിലുള്ള ഗ്യാപ്പ് എന്ന് പറയുന്നത് ഒരു സെവൻറ്റി ഫൈവ് സെൻറ്റിമീറ്ററെങ്കിലും കൊടുക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ കിച്ചണിലെ പാനൽ ലൈറ്റുകൾ, അതായത് സീലിംഗിൽ വരുന്ന പാനൽ ലൈറ്റുകൾ അല്ലെങ്കിൽ കോബ് ലൈറ്റുകൾ നമ്മൾ കൊടുക്കുമ്പോൾ നമ്മൾ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഡ്രോയിങ് റൂമിലും ബെഡ്റൂമിലും ഒക്കെ നമ്മൾ ഭിത്തിയിൽ നിന്ന് ഏകദേശം നയൻറ്റി സെൻറ്റിമീറ്റർ മാറി നിൽക്കണമെന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. പക്ഷേ കിച്ചൻ്റെ കേസ് വരുമ്പോൾ അത് ഫോർട്ടി ഫൈവ് തൊട്ട് സിക്സ്റ്റി സെൻറ്റിമീറ്റർ വരെ മാറി നിൽക്കുന്ന രീതിയിലായിരിക്കണം അതിൻ്റെ ഒരു പ്ലേസ്മെൻറ്റ് വരിക. അപ്പോൾ അതായത് ഇപ്പം കിച്ചണിലെ കാര്യം പറയുമ്പോൾ കിച്ചണിലെ താഴത്തെ നമ്മുടെ കൗണ്ടർ വരുന്ന ഏകദേശം ഒരു സിക്സ്റ്റി സെൻറ്റിമീറ്റർ ഡെപ്തിലാണ്. അതുപോലെ തന്നെ മുകളിൽ വരുന്ന ഓവർഹെഡ് ക്യാബിൻ എന്ന് പറയുന്നത് ഒരു തേർട്ടി സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ ഈ തേർട്ടിക്കും സിക്സ്റ്റിക്കും ഇടയ്ക്കുള്ള ഭാഗമായിരിക്കും നമുക്ക് മുകളിൽ നോക്കിയ കൗണ്ടറിൻ്റെ ഒരു സ്പേസ് ആയിട്ട് വരിക. അപ്പോൾ നമ്മൾ ഈ കൗണ്ടറിനോട് ചേർന്ന് നിൽക്കുമ്പോൾ ഈ കൃത്യം ഗ്യാപ്പിൽ വെട്ടം വരുന്ന രീതിയിൽ ലൈറ്റ് പ്ലേസ് ചെയ്താലായിരിക്കും ഏറ്റവും കൃത്യമായിട്ടൊരു ലൈറ്റിംഗ് ഈ കൗണ്ടറിലേക്ക് വരിക. അപ്പോൾ അതുകൊണ്ടാണ് ഇതിന് forty five to sixty centimetre എന്നുള്ള ഒരു ഡയമെൻഷൻ അല്ലെങ്കിൽ ഭിത്തിയിൽ നിന്നുള്ള ഒരു ഡിസ്റ്റൻസ് നമ്മൾ ഫോർട്ടി ഫൈവ് ടു സിക്സ്റ്റി എന്നുള്ളത് അതിൻ്റെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഡയമെൻഷൻസ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. നമ്മൾ കിച്ചണിൽ സീലിംഗിൽ ലൈറ്റ് കൊടുക്കുന്ന അതേ ഒരു രീതിയിൽ തന്നെയാണ് വാഷ് ഏരിയയിലും സീലിംഗ് ലൈറ്റ് കൊടുക്കുക. ഇപ്പോൾ വാഷ് ഏരിയയുടെ കാര്യത്തിൽ നമ്മൾ നിൽക്കുന്ന കൗണ്ടർ, ഈ വാഷ് ഏരിയയുടെ കൗണ്ടർ എന്ന് പറയുന്നത് ഏകദേശം ഒരു സിക്സ്റ്റി സെൻറ്റിമീറ്റർ ഡെപ്ത് വരുന്ന കൗണ്ടറായിരിക്കും. അതിൻ്റെ മുന്നിൽ നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ പുറകിൽ നിന്ന് ലൈറ്റ് വന്ന് ഷാഡോ വരുന്നതിന് പകരം നമ്മുടെ മുന്നിലായിട്ട്, അതായത് കൗണ്ടറിൻ്റെ വാഷ് ബേസിനൊക്കെ വരുന്ന ഒരു പൊസിഷന് മുകളിലായിട്ട് തന്നെ നമുക്കും വാഷ് ബേസിനും ഇടയിൽ ആ ലൈറ്റ് വരുന്ന രീതിയിലായിരിക്കണം ഈ വാഷ് ഏരിയയിലെ സീലിംഗ് ലൈറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ അതിൽ നമ്മൾ കിച്ചണിൽ കൊടുത്ത രീതിയിൽ തന്നെ forty five to sixty centimetre, നാൽപ്പത്തഞ്ച് തൊട്ട് അറുപത് സെൻറ്റിമീറ്റർ വരെ ഭിത്തിയിൽ നിന്ന് ഡിസ്റ്റൻസ് വരുന്ന രീതിയിലായിരിക്കും ഈ ലൈറ്റിൻ്റെ പൊസിഷൻ കൊടുക്കുക. അതുപോലെ തന്നെ വാഷ് ഏരിയയിൽ മറ്റൊരു ലൈറ്റ് എന്ന് പറഞ്ഞാൽ മിറർ ലാമ്പാണ്. നമ്മുടെ വാഷ് ഏരിയയിലെ മിററിൻ്റെ മുകളിലായിട്ട് കൊടുക്കുന്ന ലാമ്പ്, അത് ഫ്ലോർ ലെവലിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ്റി പത്ത് സെൻറ്റിമീറ്ററിലുമാണ് സാധാരണഗതിയിൽ കൊടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇൻറ്റീരിയർ ലൈറ്റിങ്ങിൽ ആ ലൈറ്റിൻ്റെ പൊസിഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങൾ. അടുത്ത എപ്പിസോഡിൽ നമ്മൾ ലൈറ്റിങ്, ഇൻറ്റീരിയർ ലൈറ്റിംഗ് ചെയ്യുമ്പോൾ നമ്മൾ കോമൺ ആയിട്ട് വരുത്തുന്ന പ്രധാനപ്പെട്ട മിസ്റ്റേക്കുകളെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോയിലൂടെ നമ്മൾ ഇൻറ്റീരിയർ ലൈറ്റിൻ്റെ പൊസിഷനുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. Thank you.